തുടർച്ചയായ നാലാം ഊഴം തേടിയാണ് എം കെ രാഘവൻ കോഴിക്കോട് ഇത്തവണ ഇറങ്ങുമ്പോൾ C P M Rajya Sabha M P കൂടിയായ എളമരം കരീമിനെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. പരമ്പരാഗത കോൺഗ്രസ് ലീഗ് വോട്ടുകൾ രാഘവൻ ലക്ഷ്യമിടുമ്പോൾ തൊഴിലാളി വോട്ടുകൾ കൂടുതലായി കരീം പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന്, എം ടി രമേശാണ് B J P N D A സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ മത്സരിച്ച എം ടി രമേശ് മുപ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വോട്ടുകളും നേടിയിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾക്ക് ഏറെ പ്രാധാന്യം കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. ഇത്രയും ഞാൻ ആമുഖമായി പറഞ്ഞത് നമ്മുടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ പി വി മുരുകനിലേക്ക് ആദ്യം പോവുകയാണ്. അദ്ദേഹം ചുരുങ്ങിയ കാലയളവിൽ ഏതാണ്ട് ഒന്നൊന്നര വർഷത്തോളം കേരള കൗമുദിയിൽ കോഴിക്കോട് ജോലി ചെയ്ത ഒരാളാണ്. അങ്ങനെ കോഴിക്കോടുമായിട്ടൊരു ബന്ധം കൂടി അദ്ദേഹത്തിനുണ്ട്. ഈ കോഴിക്കോടിൻ്റെ ഒരു ചരിത്രം, നിയമസഭകളിലേക്ക് ഇടതുമുന്നണിയും ലോക്സഭയിലേക്ക് യു ഡി എഫും ഒക്കെ വിജയിക്കുന്ന കാഴ്ച, പക്ഷേ ബി ജെ പി ക്രമാതീതമായി അവിടെ വോട്ടുകൾ വർദ്ധിപ്പിക്കുന്നു. അത്തരമൊരു കാഴ്ചയിൽ ഇത്തവണ ശക്തമായ ഒരു പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. ആ കോഴിക്കോടിൻ്റെ രാഷ്ട്രീയ ചിത്രം എങ്ങനെയായിരിക്കും?
എനിക്ക് തോന്നുന്നു ആദ്യം ശ്രീ ശ്രീകുമാർ പറഞ്ഞ ആമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അട്ടിമറി എന്ന് പറയുന്നത്. അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളത്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ ഏറ്റവും കുറച്ച് അട്ടിമറി നടന്നിട്ടുള്ള ഒരു മണ്ഡലമാണ് കോഴിക്കോട് എന്നാണുള്ളത്. അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അറിയാം. കാരണം വലിയ അട്ടിമറികളൊന്നും അവിടെ നടന്നിട്ടില്ല. കാരണം അത് ആ മണ്ഡലം നേരത്തെ പറഞ്ഞ പോലെ ഒരു വളരെ ഒരു പ്രത്യേകതരം മിക്സ് ഉള്ളൊരു മണ്ഡലമാണ്. ഞാൻ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അങ്ങനെയാണ്, വളരെ പ്രത്യേകതരം മിക്സാണ്. ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ന്യൂനപക്ഷങ്ങളിൽ തന്നെ പല ധാരകളുണ്ട് അവിടെ. ആ ധാരകളെന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള വിവിധ വ്യത്യസ്തമായ ധാരകൾ പുലരുന്ന ഒരു മണ്ഡലമാണ്, അല്ലെങ്കിൽ ഒരു ജില്ലയാണ് കോഴിക്കോട്. ചരിത്രത്തിൽ നോക്കിയാൽ നമുക്കറിയാം, മലബാർ കലാപം നടന്ന നാടാണ്. അതുപോലെ തന്നെ അതിനുശേഷം ഈ വർഗീയ രാഷ്ട്രീയത്തിന് വിത്ത് വിതയ്ക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ സ്ഥലങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ വർഗീയ ഇതിൽ തന്നെ മതേതര സ്വഭാവം, ന്യൂനപക്ഷങ്ങളിലെ മതേതര സ്വഭാവം, അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെയൊക്കെ കാലത്ത്, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെ കാലത്തൊക്കെ ദേശീയ മുസ്ലിം ധാര ഏറ്റവും ശക്തിപ്പെട്ട ഒരു സ്ഥലമാണ്. കോൺഗ്രസിൻ്റെ മാതൃഭൂമി പത്രം ഉള്ള കാലത്ത് തന്നെ അല്ലമീൻ എന്ന പത്രം തുടങ്ങിക്കൊണ്ട് ദേശീയ മുസ്ലിം മുസ്ലിങ്ങളുടെ ദേശീയ ധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അപ്പുറത്തും ഇപ്പുറത്തുമായി പ്രവർത്തിച്ച ഒരു പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ് കോഴിക്കോടെന്ന് പറയുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പം വ്യത്യസ്തമായ ഒരുപാട് ധാരകളുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ, ഇപ്പം അവിടുത്തെ ഒരു മണ്ഡലം ഒഴികെ ബാക്കിയെല്ലാം ഇടതുപക്ഷം ഭരിക്കുകയാണ്. അപ്പം കേരളത്തിൻ്റെ കേരളം ആര് ഭരിക്കണമെന്നതിനെ സംബന്ധിച്ച് തീരുമാനിക്കുമ്പോൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷങ്ങളാണ് അവിടെ നിർണായകമായ ശക്തി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഏത് പാർട്ടിയായാലും അവരുടെ വോട്ടിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ന്യൂനപക്ഷങ്ങൾ എങ്ങോട്ട് ചായുന്നോ അതനുസരിച്ചാണ് ആരും ജയിക്കുന്നത്. ഇപ്പം നിയമസഭയിലേക്ക് കേരളത്തിൽ ആര് ജയിക്കണമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തീരുമാനം ന്യൂനപക്ഷങ്ങൾ കോഴിക്കോട് തീരുമാനിച്ചത് ഇടതുപക്ഷം ജയിക്കണമെന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഏഴിൽ ആറ് സീറ്റുകളും ഇടതുപക്ഷം ജയിച്ചത്. അതേസമയത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് എതിരെ ആര് വരണം എന്നുള്ള ഒരു ഒരു തീരുമാനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങൾ തീരുമാനിക്കുന്നത് എന്തായിരിക്കും? കോൺഗ്രസ് വരണമെന്നായിരിക്കും. പ്രത്യേകിച്ചും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ഈ ഒരു സീറ്റ് ഒഴികെ ഇടതുപക്ഷത്തിന് പത്തൊമ്പത് ഒരു സീറ്റ് ഒഴികെ പത്തൊമ്പത് സീറ്റ് യു ഡി എഫ് നേടാൻ ഒരു കാരണം നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണ ഒരു വലിയ തരംഗം ഇവിടെ ഉണ്ടായിരുന്നു. ആ തരംഗം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി വന്ന ഒരു തരംഗമായിരുന്നു. തൊട്ടടുത്ത ജില്ലയിൽ ആ മണ്ഡലത്തിലാണ്, കോഴിക്കോടിനോട് ചേർന്ന് നടക്കുന്ന മണ്ഡലത്തിലാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സൗത്ത് ഇന്ത്യയിൽ വന്ന് മത്സരിക്കുക. മത്സരിക്കുമ്പോൾ രാജ്യത്തുണ്ടാകുന്ന ചിത്രം എന്തായിരുന്നു? രാജ്യത്തുണ്ടാകുന്ന ചിത്രം എന്ന് പറഞ്ഞാൽ മോദി ഗവൺമെൻറ് ഇല്ലാതാവുന്നു, പകരം കോൺഗ്രസ് ഗവൺമെൻറ് വരുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു. ഇങ്ങനെ ഒരു ഒരു ഇമേജ് ആ കാലത്തുണ്ടായിരുന്നു. ആ ഇമേജിൻ്റെ ഒരു ഫലത്തിലുണ്ടായ ഒരു തരംഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ആ തരംഗം പത്തൊമ്പത് സീറ്റ് അവർ കിട്ടിയത്. ഇത്തവണ പത്തൊമ്പത് സീറ്റ് അവർ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു അങ്ങനെ ഒരു ഒരു പ്രതീക്ഷയും വേണ്ട. പക്ഷേ കോൺഗ്രസിന് തന്നെയായിരിക്കും ദേശീയ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിൽ അവർക്ക് എഡ്ജുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ആ ഒരു യാഥാർത്ഥ്യമാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ വന്നതുപോലെ ഇത്തവണയും വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഇത്തവണ ദേശീയ തലത്തിലുണ്ടാകുന്ന പിക്ചർ അത്ര നല്ലതല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നുള്ളൊരു ചിത്രം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് ദേശീയ തലത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ളൊരു ചിത്രം ദേശീയ തലത്തിലില്ല. ആ യാഥാർത്ഥ്യം കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലും അത് അലയടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചരിത്രത്തിൽ, കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏറ്റവും കുറച്ച് സീറ്റിൽ ദേശീയ തലത്തിൽ മത്സരിക്കുന്നത്. കോൺഗ്രസ് ഏറ്റവും വലിയ ഇന്ത്യ മുന്നണി എന്നുള്ളതിൽ ഏറ്റവും വലിയ പാർട്ടിയാണെങ്കിൽ പോലും ഇതുവരെ അവരുടെ ചരിത്രത്തിൽ ഇത്രയും കുറഞ്ഞ സീറ്റിൽ അവർ മത്സരിച്ചിട്ടില്ല. അപ്പോൾ ഒറ്റയ്ക്ക് സീറ്റ് നേടി ഒറ്റ പാർട്ടി എന്നുള്ള നിലയിൽ വരാനുള്ള സാധ്യത പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന് അങ്ങനെ സാധ്യതയില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും ആ ഒരു സാധ്യത പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ് അവർ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിൽ ഇത്തവണ മത്സരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു യാഥാർത്ഥ്യം നമ്മുടെ നാട്ടിലും അത് ഒരു പ്രധാനപ്പെട്ടതായിട്ട് വരും. അതുകൊണ്ട് പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ കാണുന്നത് ഒരു കോഴിക്കോടിനെ മാത്രം ബേസ് ചെയ്തിട്ട് പറയുകയല്ല, കേരളത്തിൻ്റെ ഒരു പൊതു ചിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് വരാൻ പോകുന്നു എന്നൊരു ചിത്രം വന്നതുകൊണ്ട് കേരളത്തിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫിന് കിട്ടി എന്നുള്ള യാഥാർത്ഥ്യമുള്ളപ്പോൾ ഈ പത്തൊമ്പത് എം പിമാരും ദേശീയ തലത്തിൽ എം പിമാരായി പ്രവർത്തിക്കുമ്പോൾ തന്നെ അവർ നടത്തിയ ഫൈറ്റ് അത്രയൊന്നും നല്ലതൊന്നും ആയിരുന്നില്ല. മോദി ഗവൺമെൻറ്റിനെതിരെ അല്ലെങ്കിൽ മോദിയുടെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ അവർ ദേശീയ തലത്തിലുള്ള പല കാര്യങ്ങളിലും സമർത്ഥമായി അതിന് എതിരിടാനോ നേരിടാനോ ഒന്നും ഇവിടുന്ന് പോയ എം പിമാർക്ക് കഴിഞ്ഞിട്ടില്ലെന്നുള്ളത് വസ്തുതയാണ്. അതേസമയത്ത് കേരളത്തിൽ നിന്ന് ഇടതുപക്ഷ എം പിമാർ കൂടുതലുണ്ടായിരുന്നെങ്കിൽ ആ ഒരു വ്യത്യസ്തത വ്യത്യസ്തത ഉണ്ടാകുമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ രണ്ട് സൈഡിലും കുറേ എം പിമാരിരിക്കുന്നതൊക്കെ നമ്മൾ ലോക്സഭയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ്, എം പിമാരെന്നുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം ഇത്തവണ ന്യൂനപക്ഷങ്ങളുടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയും കൂടി നമ്മൾ പരിശോധിക്കണം. ഇതാണ് ഒരു ഇതിൻ്റെ ഒരു ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്.